എന്താ മാഷെ?
ഒരു ഒളിച്ചോട്ട കേസാ. എനിക്കറിയാവുന്നൊരു ഫാമിലിയാ. 5-6 വോട്ടുള്ളതാ. സാറും സെറ്റിൽ ചെയ്ത് തരണം. ഈ ഫാമിലി കുറച്ചിടങ്ങേറാ.
അത് പിന്നെ ഇടങ്ങേറാക്കാതിരിക്കുമോ മാഷെ? ഒരു 10 മിനിറ്റ് ഇപ്പോൾ വിളിക്കാം.
പിന്നെ ആ സാറിന്റെ മൂഡ് മോശമാണോ?
നല്ല മൂടാ. ഭാര്യേനെ ഡെലിവറിക്ക് വരുമ്പോൾ ഒരു ഭർത്താവിന് നല്ല മൂടായിരിക്കുമല്ലോ.
ഓ, best time.
Sir.
ഇവിടേക്കൊന്ന് അടിച്ചു വാരിയിടാൻ പറ വർഗീസേ.
സാർ.
ആരെങ്കിലും കയറി വന്നാൽ തന്നെ പേടിച്ചോടുമല്ലോ.
ശരി സാർ.
തന്നെ പുറത്തേക്ക് നേരെ വിളിക്കാം.
Okay sir.
വർഗീസേ.
സാർ.
തന്നെ പിള്ളേരെയും വീട്ടുകാരെയും ഇങ്ങോട്ട് വിളിക്കാം.
സാർ.
പിന്നെ മഹേഷിനെ എല്ലാവരും കൂടി ഇങ്ങോട്ട് കയറ്റി വിടണ്ട.
ആ ആ പറയാം സാർ.
പിന്നെ അകത്തിട്ട് നലമ്പാവും.
സർ.
ആ സുജയ്, എഴുന്നേറ്റോ?
ആ സേതു ഏട്ടാ, ഇപ്പഴാ എഴുന്നേറ്റ്. ഏട്ടൻ എപ്പോഴാ എത്തുക?
CI ഓഫീസിൽ പോയി സൈൻ വാങ്ങിച്ചിട്ട് വൈകിട്ട് തിരിക്കും. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഏട്ടാ, കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോവും. ഏട്ടൻ വേഗം വരണേ.
ഞാനെത്താം.
വാ, കയറി ചെല്ലേ.
ഞാൻ വിളിക്കാം സുജയ്.
ശരി ഏട്ടാ.
സാറേ നമസ്കാരം.
ഇരിക്കെ.
സാറേ, ഇതാ പെണ്ണിൻ്റെ അച്ഛൻ. ഇത് ചെറുക്കൻ്റെ.
മഹേഷേ, എന്താണ് വീട്ടുകാരുടെ തീരുമാനം?
ആ സാറേ, പിള്ളേരാണ് ഒരു മേജറാ. പിന്നെ വീട്ടുകാരെ തല്ലു മേടിച്ച ഈ കൊച്ചുവനോട് ഇറങ്ങി വന്ന് അവൻ കെട്ടാൻ തയ്യാറാ. ഇവർ സഹകരിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നടത്താം, അതല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ്.
ചേട്ടൻ എന്ത് പറയുന്നു?
സാറേ, ഞാൻ ഒരു റിട്ടയർഡ് പട്ടാളക്കാരനാണ്. അതിൻ്റേതായ കുറച്ച് മോശത്തരങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇവളെയും താഴത്തോളെയും ഞങ്ങൾ പൊന്നു പോലെ വളർത്തിയിട്ടുള്ളത്. ഇവളിറങ്ങിപ്പോന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല.
ചേട്ടാ, ഇവര്
കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞങ്ങളത് സമ്മതിക്കൂല സാറേ.
ബിനു അവരെ അങ്ങോട്ട് ഇരുത്തിക്കേ.
സാർ, ചേച്ചി കൊക്കിനൊക്കെ അങ്ങ് പിന്നെ കൊല്ലാം. അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ ചേച്ചി. ഈ സമയത്താണ് കൊക്കിനെ കൊല്ലുന്നത്.
ചേട്ടാ, പിള്ളേർ പ്രായത്തിന്റെ വിവരക്കേട് കൊണ്ട് കാണിക്കുന്നത്. നിങ്ങൾ വീട്ടുകാരെന്തെങ്കിലും തീരുമാനം എടുക്കുക, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ കോടതിയൊക്കെ കയറി ഇറങ്ങി ആകെ നാണക്കേടാവും.
സമ്മതിക്കല്ലേ ചേച്ചി, ഒരു കാരണവശാലും സമ്മതിക്കരുത്.
തൻ്റെ പേരെന്താ?
അഞ്ചു.
തൻ്റെയോ?
ഹരീകൃഷ്ണൻ.
താൻ പഠിക്കുവാണോ?
ഫാഷൻ ഡിസൈനറാ.
നിങ്ങൾക്ക് സ്വന്തമായി തീരുമാനമൊക്കെ എടുക്കാം, അതൊന്നും ആരും തടയത്തില്ല. പക്ഷെ വീട്ടുകാരുടെയും കൂടെ കാര്യം നോക്കിയിട്ട് വേണം ആ തീരുമാനം. അവൾ പഠിക്കൂല്ലേ? അതൊക്കെ കഴിഞ്ഞിട്ട് പോരേ കല്യാണം?
പറ്റത്തില്ല സാറേ, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം.
അതെന്താണ് നിനക്ക് വയറ്റിലല്ല ഇപ്പൊ തന്നെ കല്യാണം കഴിക്കാനായിട്ട്?
ചേച്ചി അവിടെ ഇരുന്നേ.
അവിടെ ഇരിക്കേച്ചി, അവിടെ പോയിരിക്കേ.
ചേട്ടാ, കൂടെ വരുമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോയി സംസാരിച്ച് നിങ്ങളായിട്ട് തന്നെ ഒരു തീരുമാനം എടുക്കുക, ഇല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കാം. ഇതിൽ കൂടുതലൊന്നും ഇതിനകത്ത് ഞങ്ങൾക്ക് ചെയ്യാനില്ല. മോളെ, ഇത് ഈ പ്രായത്തിൻ്റെ തൽക്കാലം അച്ഛനൊപ്പം ചെല്ല്. പഠിത്തമൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് ആലോചിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാം.
പറ്റില്ല സാർ, ഞങ്ങളുടെ കല്യാണം ഉടനെ തന്നെ നടത്തണം. അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടെ പോവാം. പിന്നെ എന്നെ തല്ലാനും പാടില്ല.
നിന്നെ തല്ലുവല്ലടി, കൊല്ലും ഞാൻ.
അതെ, ഭീഷണിക്ക് അങ്ങ് പുറത്ത്. മഹേഷേ, കോടതിയിൽ ഹാജരാക്കും. ബാക്കിയൊക്കെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ശരി സാർ.
ഫാഷൻ ഡിസൈനർ നന്നായി വരും.
പെൺകുട്ടിയുടെ വീട്ടുകാരല്ലേ പരാതി നിൽക്കുന്നത്?
ശരിയാക്കി തരാം.
സംസാരിച്ച് തീരുമാനമായില്ലെങ്കിൽ കേസെടുത്ത് രണ്ടുപേരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം.
Okay sir.
വെറുതെ നമ്മൾ പുലുവാല പിടിക്കണം.
ശരി സാർ.
ഞാനൊന്ന് CA കണ്ടിട്ട്.
ഓക്കെ.
കണ്ട പോലീസും കൈയൊഴിഞ്ഞു.
സാറേ, ഈ PCC റെഡിയാക്കാനായിട്ട്.
എന്ത് വേണം? ഫോം ഫിൽ ചെയ്ത് അകത്ത് കൊടുത്തിട്ട് നാളെ വന്ന് മതി.
ശരി സാർ.
സാറേ, കോടതി എത്തിക്കാതെ ഒന്ന് സെറ്റിലാക്കിക്കൂടെ?
കോടതി കയറണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമില്ലല്ലോ. ആ പെണ്ണിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കി. 18 വർഷം വളർത്തിയ തന്തയും തള്ളയും കളഞ്ഞിട്ട് ഇന്നലെ കണ്ടൊരുത്തനോട് ഇറങ്ങിപ്പോ. ഇതെങ്ങാനും പെരുവഴിയിലായാലും നാളെ അവരെ നോക്കണ്ടേ?
അല്ല, അത് ശരിയാ, നമുക്ക് മക്കളൊക്കെ ഉള്ളതാ.
എനിക്ക് മക്കളൊന്നുമില്ല. പക്ഷേ അച്ഛൻ്റെ ഇരിപ്പ് കണ്ടാൽ അറിയാം അയാളുടെ ഉള്ളിലെ വിഷമം. കോടതിയിൽ നിന്ന് എന്ത് വേണേ ആയിക്കോ. ആ പിന്നെ ഇമ്മാരി കേസിന്റെ വക്കാലത്തുമായിട്ട് ഇനി ഇങ്ങോട്ട് വന്നേക്കരുത്.
ശരി സാർ.